ഇന്നലെ Kerala Blasters FC Odisha FC പോരാട്ടം 2-2 എന്ന സമനിലയിലാണ് അവസാനിച്ചത്. 2-0 മുന്നിട്ട് നിന്ന ശേഷമാണ് Blasters ഗോൾ വഴങ്ങി സമനിലയിൽ പിരിഞ്ഞത്. എന്നാൽ മലയാളി ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ വലിയൊരു പിഴവ് തന്നെയാണ് ഇന്നലത്തെ കളി ഒരു സമനിലയിൽ തളച്ചതെന്ന് നിസ്സംശയം പറയേണ്ടി വരും. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ തുടർച്ചയായി പിഴവുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് സച്ചിൻ സുരേഷിനെതിരെ ആരാധകർ ഭാഗത്തു നിന്നും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സ്വാഭാവികമാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ പോലും 2 ഗോളിന് മുമ്പിൽ നിന്ന സമയത്ത് സച്ചിൻ സുരേഷിൻ്റെ ഭാഗത്തുനിന്ന് വളരെ സില്ലിയായ മിസ്റ്റേക്കുകൾ കാരണമാണ് Blasters ഇൻ്റെ വിജയ സാധ്യത തന്നെ മങ്ങിപ്പോവുകയുണ്ടായത്. ഇതുവരെ കളിച്ച 4 മത്സരങ്ങളിലും വളരെ മോശം പ്രകടനം തന്നെയാണ് സച്ചിൻ കാഴ്ചവെച്ചിട്ടുള്ളത്. സച്ചിൻ വരുത്തുന്ന ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾക്ക് വലിയ വില തന്നെയാണ് Kerala Blasters കൊടുക്കേണ്ടി വന്നിട്ടുള്ളത്. ഇനിയും സച്ചിൻ്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടാവുകയാണെങ്കിൽ താരത്തെ ബെഞ്ചിലിരുത്തി പകരം സോംകുമാർ എന്ന കഴിവ് തെളിയിച്ച താരത്തെ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. കാരണം സച്ചിൻ സുരേഷിനേക്കാൾ മികച്ച ഗോൾ കീപ്പർ ടീമിൽ തന്നെയുണ്ട്. സച്ചിനേക്കാൾ പല ഘടകങ്ങളിലും മികച്ചൊരു ഗോൾ കീപ്പറാണ് സോംകുമാർ. അങ്ങനെ ഒരു താരം ബെഞ്ചിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് അവസരം കൊടുക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ കമാൻഡിങ് പവറിൻ്റെ കാര്യത്തിലായാലും ലോങ് കിക്കുകളുടെ കാര്യത്തിലായാലും സച്ചിൻ സുരേഷിനേക്കാൾ മികച്ച സോംകുമാർ തന്നെയാണ്. സച്ചിൻ സുരേഷിന് ലോങ് കിക്കുകൾ ലക്ഷ്യമില്ലാണ്ട് പോകുന്ന കാഴ്ച നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിൽ പോലും പ്രീതം കോട്ടാലായിരുന്നു രണ്ടാം പകുതിയിൽ ഗോൾ കിക്ക് എടുക്കാൻ നിന്നിരുന്നത്. എന്നാൽ സോംകുമാറിൻ്റെ കേസിലേക്ക് വരുമ്പോൾ ഗോൾ കിക്കുകളുടെ കാര്യത്തിൽ അദ്ദേഹം മികച്ചത് തന്നെയാണ്. ആൾറെഡി ഡ്യൂറൻഡ് കപ്പിൽ ഈ വർഷം നടന്ന ഡ്യൂറൻഡ് കപ്പിൽ മികച്ച പ്രകടനം തന്നെയാണ് 19 വയസ്സുകാരൻ സോംകുമാർ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ശേഷം നോക്കൌട്ട് മത്സരത്തിൽ ബംഗളൂരു FC-യുമായി നടന്ന നോക്കൌട്ട് മത്സരത്തിൽ ആദ്യ മിനിറ്റിൽ സോംകുമാറിനേറ്റ ഹെഡ് ഇഞ്ചറിയിലാണ് സച്ചിൻ സുരേഷിന് കളത്തിലേക്ക് വരാൻ സാധിച്ചത്. പക്ഷേ നിലവിൽ സച്ചിൻ സുരേഷിന്റെ പ്രകടനത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ആരാധകർ. ഏതായാലും ഇനിയും ചോരുന്ന കൈകളുമായാണ് സച്ചിൻ സുരേഷ് ഗോൾ വല കാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പകരക്കാരനായി സോംകുമാർ എന്ന 19 വയസ്സുകാരൻ ഗോൾ കീപ്പർ ഗോൾ വല കാക്കാൻ എത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.